അങ്ങനെ ഭയങ്കര പാലപ്പൂവിൻ്റെ മണവും ആ സുന്ദരിയായ പെണ്ണിനെയും കണ്ട് മതി മറന്ന് നമ്പൂതിരി ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ആ പെണ്ണ് പെട്ടെന്ന് തന്നെ യക്ഷിയായി സ്വരൂപം കാണിച്ച ആ നമ്പൂതിരി അങ്ങ് കൊന്ന്.
അയ്യോ, അച്ഛൻ യക്ഷിയെ കണ്ടിട്ടുണ്ട്.
പിന്നെ അച്ഛൻ കണ്ടത് രാത്രിയല്ലായിരുന്നു, അച്ഛൻ കണ്ടത് പകലായിരുന്നു. അപ്പൊ ഈ പാലപ്പൂവിൻ്റെ മണമല്ലായിരുന്നു, നല്ല മുല്ലപ്പൂവിൻ്റെ മണം. ചുറ്റും ആൾക്കാരും ഉണ്ടായിരുന്നു. അതിലൊരാൾ എനിക്കൊരു ചരട് ജപിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഈ ചരട് ഞാൻ ആ യക്ഷിയുടെ കഴുത്തി കെട്ടി ആവാഹിച്ചിഞ്ഞെടുത്ത്.
ഏ, ചപ്പ യക്ഷി രൂപം മാറിയില്ലേ?
അന്നേരം ഒന്നും മാറിയില്ല മക്കളെ. കുറേ നാൾ കഴിഞ്ഞപ്പോഴല്ലേ തനി സ്വരൂപം അച്ഛൻ കണ്ടത്.
എന്നിട്ട് അച്ഛനെ കൊന്നില്ലേ?
എവിടുന്ന് മോളെ, ഈ പൂച്ചയുടെ കൈ കിട്ടിയ എലിയുടെ അവസ്ഥയാ. വെറുതെ ഇട്ട് തട്ടി കളിക്കുകയല്ലേ. ഈ പുല്ലാണെ ഇട്ട് കൊല്ലത്തുമില്ല.
എന്തുവാ അച്ഛനും മക്കളും കൂടി?
അമ്മ, അച്ഛൻ യക്ഷിയെ പിടിച്ച കഥയാ പറഞ്ഞേ.
ആ മതി മതി, സമയം ഒരുപാടായി. മേപ്പാട തിരുമേനി മക്കളും കിടന്നുറങ്ങ്.
അച്ഛ, യക്ഷി വരുവോ?
മക്കൾ വളരുമ്പോഴേ ഈ വീഡിയോ ഒന്നും കൂടെ കാണണം, അപ്പോഴും മനസ്സിലാവും. ഇപ്പൊ ഉറങ്ങിക്കോ.